ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ അഞ്ചൽ പാതയിൽ കൈതക്കാട് വളവിൽ ഇന്ന് ഉച്ചയോടെയായിരുന്നു അപകടമുണ്ടായത്. കുളത്തൂപ്പുഴയിൽ നിന്നും അഞ്ചൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിലെത്തി നെല്ലിമൂട് റോഡിലേക്ക് തിരിയാൻ ശ്രമിച്ച കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് യാത്രികനായ അഞ്ചൽ പനയഞ്ചേരി സ്വദേശി ശ്രീഹരിക്ക് പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൽ നിന്നും തെറിച്ചു വീണ ശ്രീഹരി സമീപത്തുണ്ടായിരുന്ന സ്കൂട്ടറിൽ തട്ടിയാണ് നിന്നത്. സ്കൂട്ടറിൽ തട്ടി നിന്നതുകൊണ്ട് മാത്രമാണ് തൊട്ടടുത്തുള്ള തോട്ടിലേക്ക് വീഴാതെ ശ്രീഹരി രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. പരിക്കേറ്റ യുവാവിനെ നാട്ടുകാർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. അതേസമയം കൈതക്കാട് വളവിൽ അപകടം നിത്യ സംഭവമായി മാറുകയാണെന്നും അശ്രദ്ധയും അമിത വേഗതയുമാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇന്ന് രാവിലെയും ഈ കൈതക്കാട് മാതാ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതും ഈ അശ്രദ്ധമായ ഡ്രൈവിംഗാണ്. ടൂ വീലറിലായാലും ഫോർ വീലറിലായാലും അശ്രദ്ധമായി വളരെയധികം സ്പീഡിലാണ് ഇതുവഴി വാഹനങ്ങൾ മുഴുവൻ വരുന്നത്. ഒരു യാത്രക്കാരന് റോഡൊന്ന് ക്രോസ് ചെയ്യണമെങ്കിൽ എത്രയെങ്കിലും സമയം എടുത്തിട്ടാണ് ഇവിടെ ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യേണ്ടി വരുന്നത്. റോഡ് വളരെ സ്മൂത്തായി കിടക്കുന്നതുകൊണ്ട് അശ്രദ്ധമായ ഡ്രൈവിങ്ങിലൂടെ ഇവിടെ ആക്സിഡൻറ്റുകൾ ഒരുപാട് സംഭവിക്കുന്നു. ഇപ്പോൾ നടന്നത് ഒരു വണ്ടി വലിയ ഭാഗത്തു നിന്ന് വരികയും നെല്ലിമുട്ടിലേക്ക് പോകാൻ തിരികെയും ഇൻഡിക്കേറ്റർ ഇട്ട് തിരികെയും ചെയ്തപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കുളത്തൂപ്പുഴയിൽ നിന്ന് വന്ന ഒരു ബൈക്കുകാരനാണ്. വണ്ടി രണ്ടുപേരുടെയും കയ്യിൽ അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെ ആയിരുന്നു. രണ്ടുപേരും ശ്രദ്ധിച്ചില്ല, വണ്ടി കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ആ ഒരു പയ്യനാണ് അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. മറ്റ് കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. എന്തായാലും അശ്രദ്ധമായ ഒരു ഡ്രൈവിങ് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആക്സിഡൻറ്റുകൾ ഉണ്ടാകും. ചെറുപ്പക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ടൂ വീലറിലാണെങ്കിലും ഫോർ വീലറിലാണ്. അത് അധികാരികളുടെ ശ്രദ്ധയിൽ പെടുത്തിയത് അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
അമിത വേഗത തടയുന്നതിനായി അധികൃതർ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.